ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിളുകൾ മാറ്റാം, ആക്സിലേറ്റർ കേബിൾ മാറ്റാം, കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നിലവിൽ ബ്രേക്കിൻ്റെ കേബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കേബിൾ നമുക്ക് കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ, അതായത് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് ഫ്രണ്ട് ബ്രേക്കുമേക്ക് ഒരു ഫ്രണ്ട് വീലുമേക്ക് ഒരു കണക്ഷൻ വരുന്നുണ്ട്, ആ കേബിളാണത്. അത് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഫുള്ളായിട്ട് അഴിച്ച് തീക്കിട്ട് ഇങ്ങനെയാണ് കേബിൾ പോകണം കേട്ടോ ബാക്ക് സൈഡിലേക്ക്. അപ്പോൾ ആ കേബിൾ മാറണം. പിന്നെ ഫ്രണ്ട് ബ്രേക്കുമേന്ന് വരുന്ന കേബിൾ റൈറ്റ് സൈഡ് കേബിൾ മാറണം. പിന്നെ രണ്ട് ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, അത് ഫ്രണ്ട് ബ്രേക്കും ബാക്ക് ബ്രേക്കും അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യണ വർക്ക് കേട്ടോ. ഇപ്പോൾ ബാക്ക് വീല് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്, ബ്രേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, ഇത് നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. പക്ഷേ അതിൻ്റെ ഈ ലൈനർ കയറുന്ന ഉരഞ്ഞിട്ടേ അതിൻ്റെ ഉള്ളിൽ ആ പൊടി വന്നിട്ട് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കളയാതെ കിടന്ന് ഓടിയിട്ട് അതിൻ്റെ ഹബിനകത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ബ്രേക്ക് അഴിച്ചിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ജനറലായിട്ട് സർവീസൊക്കെ ഇടയ്ക്ക് ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ വന്ന പൊടിയൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് ഫ്രഷാക്കി ഇടണം അതിൻ്റെ ഉള്ളിൽ. ഇതല്ലെങ്കിൽ ആ പൊടിയും ഈ ലൈനറിൻ്റെ ഹബിൻ്റെ ഇടയിൽ വന്ന സമയത്തേ അതങ്ങനെ കിടന്ന് ഉരഞ്ഞ് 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 സ്ക്രാച്ച് വന്നതാണ് ഇപ്പോൾ നിലവിൽ ആ ഹബിനകത്ത് സ്ക്രാച്ച് വരാൻ കാരണം. അപ്പോൾ നിലവിൽ ഫുള്ളായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ചെയിൻ ചെറുതായിട്ട് ലൂസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാം. പിന്നെ കാർബറേറ്റർ ക്ലീനിങ്ങിന് വേണ്ടി നമ്മൾ അഴിച്ചിട്ടെന്ന് വെച്ചാൽ കാർബറേറ്റർ നമ്മൾ വണ്ടി സ്ലോ സ്പീഡിലൊക്കെ വരുമ്പോഴത്തേക്കും തന്നെ ഓഫായി പോകുന്നുണ്ട്. അപ്പോൾ അത് അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ കിടന്ന് മെൽറ്റായേക്കുന്ന സിറ്റുവേഷനിൽ കാണാം. മൊത്തം ഈ എന്താ പറയുക ക്ലാവ് പിടിച്ചേക്കുന്ന സിറ്റുവേഷനിലാണ് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. ഈ സ്ലോ ജെറ്റ് നമുക്ക് മാറ്റി പുതിയ സ്ലോ ജെറ്റ് ഇടണം. അപ്പം ഇങ്ങനെ ക്ലാവ് പിടിച്ചിരിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാലേ, നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് ഇടുന്ന സമയത്ത് ഈ ഫ്ലോട്ട് വാൽവൊക്കെ വന്ന ഭാഗത്ത് ഈ ഫ്ലോട്ട് വാൽവ് ചെന്ന് അടയണ ഭാഗത്തൊക്കെ ചെറിയ സീറ്റിങ് നഷ്ടപ്പെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂപ്പിൽ പോലെ പിടിച്ചോണ്ടിരിക്കുന്നത്, അപ്പോൾ അത് പൊളിഞ്ഞു പോയി കഴിയുമ്പോൾ അവിടുത്തെ സീറ്റിങ് പോകും. അപ്പോൾ ചില കേസിൽ തന്നെയും ഇപ്പോൾ വണ്ടിക്ക് വരുമെന്നല്ല, ഒരുപക്ഷെ വന്നുകൂടായികയില്ല, ചില കേസിൽ തന്നെയും നമുക്ക് പെട്രോൾ ഓവർഫ്ലോന്റെ കംപ്ലൈൻറ്റ് വരും. അതായത് കാർബറേറ്ററിൻ്റെ അടിയിലെ ഈ കറുത്ത പൈപ്പ് വഴി പെട്രോൾ താഴേക്ക് ചാടി കൊണ്ട് കംപ്ലൈൻറ്റ് കാണിക്കും. നോർമൽ കേസിൽ ഇതേപോലെ വന്ന കേസിൽ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് വണ്ടിക്ക് വന്നുകൂടായികയൊന്നുമില്ല, ഓൾറെഡി അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ മൊത്തം കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിലത്തെ കണ്ടോ. ഇതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ ഫുള്ള് ദ്രവിച്ചേക്കണ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോളിൽ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ വരാം. അപ്പോൾ ആ എത്തനോളും ഈ അലുമിനിയം ബോഡിയൊക്കെ ആയിട്ട് വന്ന ഭാഗങ്ങൾ ദ്രവിച്ചു പോണ ഒരു കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. കോമൺ ആയിട്ട് ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികളിലുള്ള പ്രശ്നമാണ് അത്, നമ്മുടെ വണ്ടിക്കും ഉണ്ട്. അപ്പോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലിയൊക്കെ മാറ്റി വെക്കേണ്ട സിറ്റുവേഷൻ വരും. ഞാൻ അഴിച്ചപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് അഴിച്ച് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിൽ കിടന്ന് ചെയ്തിടാം. അതടക്കമുള്ള എസ്റ്റിമേറ്റാണ് നമ്മൾ നോക്കിയിട്ട് പറഞ്ഞേക്കണത് കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ ടയറൊക്കെ ഫുള്ള് തീർന്നു കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കാം, കാരണം വണ്ടി സ്കിഡ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ് അങ്ങനെ കിടന്ന് ഓടുമ്പോൾ. പിന്നെ കാർബറേറ്റർ അഴിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററും പ്ലഗും കൂടി കൂട്ടത്തിൽ കൂടെ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പ്ലഗ് അത്യാവശ്യം കരിയുണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. എന്നാൽ പോലും നമ്മൾ തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റണുള്ളൂ.
അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽറ്ററിനകത്തും അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത്രയും ചെയ്യുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഏകദേശം നമുക്കൊരു 6:30 7 മണിക്കുള്ളിലാണ് തീരുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ.